പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ISLലെ പുതിയ ക്ലബ്ബായ മൊഹമ്മദൻ SCയുടെ വിദേശ താരങ്ങളെ പരിചയപ്പെടാം. കഴിഞ്ഞ സീസണിൽ ഐ ലീഗിൽ കളിച്ച 3 താരങ്ങളെ അവർ നിലനിർത്തിയപ്പോൾ 3 പുതിയ താരങ്ങളെ സൈൻ ചെയ്യുകയും ചെയ്തു. മുഹമ്മദൻ നിലനിർത്തിയ ഒരു താരം 28-കാരനായ ഘാനക്കാരനായ സെൻട്രൽ ബാക്ക് ജോസഫ് അഡ്ജയാണ്. കഴിഞ്ഞ സീസണിലാണ് ജോസഫ് മുഹമ്മദൻസിൽ എത്തിയത്. നല്ല പ്രകടനം കഴിഞ്ഞ സീസണിൽ കാഴ്ചവെക്കുകയും ചെയ്തു. അതിനുമുമ്പ് I league ക്ലബ്ബായ ഐസ്വാൾ FCയിലും കളിച്ചിട്ടുണ്ട് താരം. ഘാനയിലെ all stars, Legon cities, south ആഫ്രിക്കയിലെ കേപ്പ് ടൗൺ സിറ്റി, USA-യിലെ ഓക്ലഹോമ സിറ്റി എനർജി, ബഹ്റൈനിലെ മാൽക്കിയ ക്ലബ്, സിറിയയിലെ AA Ittihad എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുണ്ട്. മുഹമ്മദൻ നിലനിർത്തിയ മറ്റൊരു താരം 24-കാരനായ അർജന്റീനിയൻ ഫോർവേഡ് അലക്സിസ് ഗോമസ് ആണ്. 2023 I league 2-വിലെ സുദേവ ഡൽഹിക്കായും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 11 കളികളിൽ നിന്ന് 8 ഗോളുകൾ സുദേവയ്ക്കായി അദ്ദേഹം നേടി. പിന്നീട് മുഹമ്മദൻസിലെത്തി 11 കളികളിൽ നിന്ന് 2 ഗോൾ അവർക്കായി നേടി. കഴിഞ്ഞ സീസണിൽ മുഹമ്മദൻ I league ചാമ്പ്യന്മാരുമായി. അർജന്റീനയിലെ Estudiantes BA, Deportivo Riestra, UAI Arquiza എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെയാണ് അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളത്. അവർ നിലനിർത്തിയ മറ്റൊരു താരം മിർജലോൽ കാസിമോവാണ്. 28-കാരനാണ് അദ്ദേഹം, മിഡ്ഫീൽഡറാണ്, ഉസ്ബെക്കിസ്ഥാൻകാരനാണ്. കഴിഞ്ഞ സീസണിൽ മുഹമ്മദൻ SCയോടൊപ്പം ഐ ലീഗിൽ 21 കളികളിൽ നിന്ന് 4 ഗോളുകൾ താരം നേടി. അതിനുമുമ്പ് നെറോക്ക FCയിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലെ ക്വിസിൽകോം ക്ലബിലാണ് കരിയറിന്റെ ഭൂരിഭാഗവും അദ്ദേഹം കളിച്ചത്. മുഹമ്മദൻ സി ഈ സീസണിൽ സൈൻ ചെയ്ത പുതിയ താരമാണ് 27-കാരനായ കോങ്കോക്കാരനായ സ്ട്രൈക്കർ സെസാർ മൻസോക്കി. കോങ്കോയിലെ AS Dauphins Noirs, AS Maniema Union, ഉഗാണ്ടയിലെ വൈപ്പർസ് SC, ചൈനയിലെ ഡാലിയൻ പ്രോ, UAEയിലെ ഹത്ത ക്ലബ് എന്നിവിടങ്ങളിലൊക്കെ അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുണ്ട്. അവരുടെ മറ്റൊരു പുതിയ സൈനിങ്ങാണ് 28-കാരനായ Ghana defensive midfielder Mohamed Kadri. Ashanti Gold Ghana, Austria Wien Austria, Arsenal Tula Russia, Dynamo Kyiv Ukraine, Budapest Honved Hungary, Aras Nakhchivan Azerbaijan എന്നീ ക്ലബ്ബുകളിലൊക്കെയാണ് അദ്ദേഹം നേരത്തെ കളിച്ചിട്ടുള്ളത്. അവർ കൊണ്ടുവന്ന മറ്റൊരു പുതിയ താരം കാർലോസ് ഫ്രാൻക, 29-കാരനാണ്, ബ്രസീൽക്കാരനായ ഫോർവേഡാണ്. ബ്രസീലിലെ Comercial SP, Cruzeiro RS, Cianorte, America Mineiro, Mirassol, Sao Jose, Santa Cruz, Caxias, Brasil de Pelotas എന്നീ ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ബൾഗേറിയയിലെ ലോക്കോമോട്ടീവ സോഫിയ എന്ന ക്ലബിന് വേണ്ടിയും കളിച്ചു. അവിടെ അദ്ദേഹം 65 കളികളിൽ നിന്ന് 10 ഗോളുകൾ നേടി. കരിയറിന്റെ ഭൂരിഭാഗവും ബ്രസീലിൽ തന്നെയാണ് അദ്ദേഹം കളിച്ചത്. അപ്പോൾ ഇതാണ് മുഹമ്മദൻ എസ്സിയുടെ ഒരു വിദേശ താരനിര. കഴിഞ്ഞ സീസണിൽ I league ചാമ്പ്യന്മാരാക്കിയ 3 താരങ്ങളെ അവർ നിലനിർത്തിയതിനൊപ്പം സെസാർ മൻസോക്കി എന്ന ഒരു മികച്ച സ്ട്രൈക്കറെ അവർ കൊണ്ടുവരാൻ സാധിച്ചു. മുഹമ്മദ് ഖാദിരി ഉക്രൈനിലെ ടോപ്പ് ലീഗിലൊക്കെ മികച്ച കളി പുറത്തെടുത്ത താരമാണ്. കാർലോസ് ഫ്രാൻക എന്ന ഫോർവേഡ് എത്രമാത്രം ഇവിടെ പെർഫോം ചെയ്യുമെന്നുള്ളതാണ് കാണേണ്ടത്.